നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Chamravattam റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിനാൽ കുഴിയിലിരുന്ന് ഒറ്റയാൾ പ്രതിഷേധവുമായി ചമ്രവട്ടം സ്വദേശി ശങ്കരൻ പറമ്പിൽ മണികണ്ഠൻ. ചമ്രവട്ടം ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്നാണ് പ്രതിഷേധിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച പ്രതിഷേധം വൈകിട്ട് ആറ് മണിയോടെ അവസാനിക്കും. ചമ്രവട്ടം ദേശീയപാതയിലെ കുണ്ടും കുഴിയും നിരന്തരം മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. നിരവധി അപകടങ്ങളും മരണങ്ങളും പതിവായിട്ടും വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്തിട്ടും അധികാരികൾ മൗനത്തിൽ തന്നെ. കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധ സൂചകമായിട്ടാണ് ഒറ്റയാൾ പ്രതിഷേധവുമായി ചമ്രവട്ടം സ്വദേശി ശങ്കരൻ പറമ്പിൽ മണികണ്ഠൻ രംഗത്തെത്തിയത്. ചമ്രവട്ടം ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്നാണ് പ്രതിഷേധിച്ചത്.
നാല് വർഷം ചമ്രവട്ടത്തിന്റെ മെയിൻ പാത എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഏറ്റവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണത്. ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ചമ്രവട്ടത്ത് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ അനാഥായിട്ട് കിടക്കുന്നുണ്ട്. ഒരുപാട് ജീവനുകൾ ജീവൻ പോവാതെയും കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു മൂന്ന് സ്കൂൾ, കാര്യപ്പെട്ട മൂന്ന് സ്കൂളുകളുള്ള അവിടെ മൂന്ന് സ്കൂളുണ്ട് ഇവിടെ. ആ മൂന്ന് സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ പോലും ഒരു ചെറിയ ഒരു ഒരു ഡ്രൈനേജ് പോലും, ഒരു വെള്ളം പോകാനുള്ള ഒരു പാത പോലും കൊടുക്കാതെ ഇത്ര അനാസ്ഥ ഈ നമ്മുടെ തുപ്രങ്കോട് പഞ്ചായത്തിൽ, തുപ്രങ്കോട് പഞ്ചായത്തിൽ എന്ന് പറഞ്ഞാൽ ഈ തവനൂർ നിയോജകമണ്ഡലത്തിൽ തുപ്രങ്കോട് പഞ്ചായത്ത് എല്ലാ റോഡുകളും ഇത്ര മോശമായിട്ട്, ഇത്ര അനാസ്ഥ ഈ സർക്കാർ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരികൾ അവർക്ക് കണ്ണ് തുറക്കാൻ വേണ്ടി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഞാൻ നീ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളൊന്നും അടിമകളല്ലല്ലോ, നമ്മൾ ജനാധിപത്യ രാഷ്ട്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അടിമകളല്ല, ഒരിക്കലും നമ്മൾ അടിമകളല്ല. നമ്മൾ ജനാധിപത്യം അല്ല, രാജഭരണത്തിലല്ല. ഏതൊരു മനുഷ്യനും എപ്പോഴും ചോദ്യം ചെയ്യാനും പ്രതികരിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിനൊരു സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യക്കുണ്ട്, ഇന്ന് നമ്മുടെ ജനിച്ച നാടിനുമുണ്ട്. അതിപ്പോ എനിക്ക് ഇന്ന് രാവിലെ തൊട്ട്, ഇന്നലെ രാവിലെ മുതൽ ഇന്ന് ഇവിടെ പ്രതിഷേധം അറിയിക്കണമെന്നുണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മൾക്ക് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭക്ഷണം നമുക്ക് ഇവിടെ കൊണ്ടുവന്നു. ഇത് ഈ സ്റ്റെപ്പിൽ നിന്ന് എണീച്ചിട്ടില്ല. ഇതുപോലെ ഈ മഴയും കൊണ്ടിട്ട് ഞാൻ ഈ പ്രതിഷേധം അറിയിക്കും നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ, നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാ. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കടുക് വരെ വാങ്ങും. നമ്മൾ നികുതി കൊടുക്കുന്നവരാ, നികുതി പണം കൊടുക്കുന്നവരാ. അത് ചോദ്യം ചെയ്യേണ്ട അവകാശം നമ്മൾ ജനങ്ങളെ നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എന്റെ ബഹുമാനപ്പെട്ട മീഡിയകൾക്കുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന പണത്തിന് എല്ലാ കാര്യത്തിനും എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. അതിനനുസരിച്ച് ഈ റോഡ് എത്രയും പെട്ടെന്ന്, മഴയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ മഴ ആയാലും താൽക്കാലികമായിട്ട് ഈ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കണം എനിക്ക് പറയാനുള്ളത്. ആ അപേക്ഷയാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ എന്റെ അപേക്ഷ എന്നത്ര പറയാനുള്ളൂ.
വൈകിട്ട് ആറ് മണിയോടെ അവസാനിക്കും. നാലു വർഷത്തിലധികമായി അപകടങ്ങൾ തുടർക്കഥയായിട്ടും താൽക്കാലിക പരിഹാരമെങ്കിലും ഉടൻ ഉണ്ടായില്ലെങ്കിൽ ഇനിയും മരണങ്ങളും അപകടങ്ങളും ഉണ്ടായേക്കാമെന്നാണ് മണികണ്ഠൻ പറയുന്നത്. Vettam news, Chamravattam.